നമസ്കാരം, PRESS PORTAL-ലേക്ക് സ്വാഗതം. ലോകത്ത് മറ്റേത് രാജ്യത്തേക്കാളും എല്ലാ മേഖലയിലും അതിവേഗം കുതിക്കുകയാണ് ഭാരതം. രണ്ടായിരത്തി നാൽപ്പത്തഞ്ചോടെ വികസിത രാജ്യത്തിലേക്കെന്ന കുതിപ്പിലാണ് ഭാരതം ഇപ്പോൾ. രണ്ടായിരത്തി എൺപത്തഞ്ചോടെ ലോകത്ത് തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായും ഭാരതം മാറാനൊരുങ്ങുന്നു. അതേസമയം ഭാരതത്തിൻ്റെ ചുറ്റുമുള്ള അയൽ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് പാകിസ്ഥാനും ശ്രീലങ്കയും അഫ്ഗാനിസ്ഥാനുമൊക്കെ കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. മറ്റൊരു നാഴികക്കല്ല് കടക്കാനുള്ള ഒരുക്കത്തിലാണ് ഭാരതം. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടുകൂടി സ്വന്തമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയമുണ്ടാക്കാനുള്ള വലിയ പരിശ്രമത്തിലാണ് രാജ്യം. അതിനുവേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും ആരംഭിച്ചുവെന്ന് I S R O chairman തന്നെ വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഈ പ്രഖ്യാപനം നടത്തി കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടുകൂടി സ്വന്തമായി ഇന്ത്യ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം നിർമ്മിക്കും. നിലവിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സ്വന്തമായുള്ളത് റഷ്യയ്ക്കും അമേരിക്കയ്ക്കും ചൈനയ്ക്കും മാത്രമാണ്. ഈ മൂന്ന് രാജ്യങ്ങൾക്ക് പിന്നാലെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയമുള്ള നാലാമത്തെ രാജ്യമായി അങ്ങനെ ഭാരതം മാറും. വളരെ സങ്കീർണമായ പല ഘട്ടങ്ങളും മറികടന്നുകൊണ്ടാണ് ഭാരതം ഈ വികസിത കുതിപ്പ് നടത്തുന്നത്. കാരണം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സ്വന്തമായി നിർമ്മിക്കുക എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. അത് വികസിത രാജ്യങ്ങൾക്ക് മാത്രം പ്രാപ്യമായിരുന്നൊരു കാര്യമാണ്. എന്നാൽ ഭാരതത്തിൻ്റെ ശാസ്ത്രജ്ഞന്മാരുടെ ഒരു പ്രത്യേകത, ലോകത്തെ മറ്റ് ശാസ്ത്രജ്ഞന്മാരെക്കാൾ മികച്ചതും എന്നാൽ ചെലവ് കുറഞ്ഞതുമായ പല കണ്ടുപിടുത്തങ്ങളും ഭാരതത്തിൻ്റേതായുണ്ട്. ഉദാഹരണത്തിന് നാസയും ചൈനയുമൊക്കെ ബഹിരാകാശ ഗവേഷണ പ്രവർത്തനങ്ങൾക്കായി ചെലവഴിക്കുന്ന തുകയുടെ ചെറിയൊരു ശതമാനം മാത്രമാണ് ഭാരതം നീക്കിവയ്ക്കുന്നത്. കാരണം ഭാരതത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് I S R ഒയ്ക്കും V S S C അടക്കമുള്ള ഗവേഷണ സ്ഥാപനങ്ങൾക്ക് നൽകുന്നത് വളരെ തുച്ഛമായ തുകയാണ്. ആ തുക ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഏറ്റവും അത്യാധുനികമായ ഉപകരണങ്ങളും കണ്ടുപിടുത്തങ്ങളും ഭാരതത്തിൻ്റെ ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിക്കുന്നു എന്നുള്ളത് അവരുടെ കഴിവ് തന്നെയാണ്. ലോകത്ത് മറ്റേതൊരു രാജ്യത്തെ ശാസ്ത്രജ്ഞരെക്കാൾ ഭാരതത്തിൻ്റെ ശാസ്ത്രജ്ഞന്മാരുടെ ഒരു മികവ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അങ്ങനെ രണ്ടായിരത്തി മുപ്പത്തഞ്ചോടുകൂടി ഭാരതീയ ബഹിരാകാശ നിലയം യാഥാർത്ഥ്യമാകുമെന്നാണ് കരുതപ്പെടുന്നത്. എത്രയും വേഗം അത് നിർമ്മിക്കാനുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നുവെന്ന് മലയാളി കൂടിയായ I S R O chairman S Somanath കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഈ ബഹിരാകാശ നിലയത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആദ്യ മൊഡ്യൂളുകൾ രണ്ട് വർഷത്തിനുള്ളിൽ വിക്ഷേപിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഭൂമിയിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ ഉയരത്തിൽ ലോ എർത്ത് ഓർബിറ്റിലാണ് ഭാരതം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം നിർമ്മിക്കുന്നത്. ഭൂമിയിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ ഉയരത്തിൽ ലോ എർത്ത് ഓർബിറ്റിലാണ് ഭാരതം ബഹിരാകാശ നിലയം നിർമ്മിക്കുന്നത്. രണ്ട് മുതൽ നാല് വരെ സഞ്ചാരികളെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ളതായിരിക്കും ഈ ബഹിരാകാശ നിലയം. ബഹിരാകാശ നിലയത്തിൻ്റെ ജോലികൾ ദ്രുതഗതിയിൽ മുന്നോട്ട് പോകുന്നുവെന്ന് V S S C director തന്നെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. വളരെ പ്രത്യേകതകൾ നിറഞ്ഞതായിരിക്കും ഭാരതത്തിൻ്റെ ബഹിരാകാശ നിലയമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ റോക്കറ്റായ ലോഞ്ച് വെഹിക്കിൾ മാർക്ക് ത്രീ അഥവാ ബാഹുബലിയായിരിക്കും നാനൂറ് കിലോമീറ്റർ അകലെയുള്ള ഈ ബഹിരാകാശ നിലയത്തിന്റെ നിർമ്മാണത്തിനാവശ്യമായ മൊ- മൊഡ്യൂളുകൾ എത്തിക്കുക. ഈ ബഹിരാകാശ നിലയത്തിന് നാനൂറ് ടൺ ഭാരമുണ്ടാകുമെന്നാണ് ഏകദേശം കണക്കാക്കിയിരിക്കുന്നത്. നാല് വ്യത്യസ്ത മൊഡ്യൂളുകളായിട്ടായിരിക്കും ബഹിരാകാശ നിലയം നിർമ്മിക്കുക. നാല് സോളാർ പാനലുകൾ ഉണ്ടായിരിക്കും. ഇന്ത്യയുടെ പരിസ്ഥിതിയുമായി പൊരുത്തപ്പെടുന്ന തരത്തിലുള്ള സംവിധാനമായിരിക്കും ആദ്യ മൊഡ്യൂളിൽ സജ്ജീകരിച്ചിരിക്കുക എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. എന്തായാലും ഭാരതം എല്ലാ മേഖലകളിലും കുതിക്കുകയാണെന്നതിന് ഇതൊക്കെ തന്നെയാണ് തെളിവുകൾ. സാമ്പത്തിക മേഖലയിൽ, അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ മേഖലയിൽ, ഇപ്പോൾ ഇതാ ബഹിരാകാശ പ്രവർത്തനങ്ങളുടെ കാര്യത്തിലൊക്കെ തന്നെ ഭാരതം വളരെ വേഗം കുതിക്കുകയാണ്. ഭാരതത്തിൻ്റെ സ്വന്തമായുള്ള ബഹിരാകാശ നിലയം അത് രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടുകൂടി യാഥാർത്ഥ്യമാകുമെന്നാണ് കരുതപ്പെടുന്നത്. മോദി സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട നേട്ടങ്ങളിൽ ഒന്ന് എന്ന് എടുത്തു പറയാവുന്നത് ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾക്ക് ആവശ്യമായ ഫണ്ട് നൽകുന്നു, അതിനുവേണ്ടിയുള്ള പ്രോത്സാഹനം നൽകുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ചന്ദ്രയാൻ്റെ ഒരു വിജയം നമുക്കറിയാം. I S R O കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റെടുത്ത എല്ലാ പദ്ധതികളും അത് അഭൂതപൂർവമായ വിജയമായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നാസയ്ക്കോ ചൈനയോ റഷ്യയോ ഒക്കെ ആ, ചെലവിടുന്ന തുകയേക്കാൾ എത്രയോ തുച്ഛമാണ് ഭാരതത്തിന് ഇത്തരം ഗവേഷണ വിഷയങ്ങളിൽ ഉള്ളത്. എന്നിട്ട് പോലും ഭാരതത്തിൻ്റെ മിടുക്കരായ ശാസ്ത്രജ്ഞന്മാർ അവർക്ക് ഉള്ള പരിമിതികൾ മറികടന്നുകൊണ്ട് അവർ ഏറ്റവും മികച്ച റിസൾട്ട് തന്നെ ഉണ്ടാക്കുന്നു എന്നുള്ളത് സത്യമാണ്. ചന്ദ്രയാൻ്റെയൊക്കെ വിജയം അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇന്ത്യയുടെ സ്വന്തമായുള്ള ബഹിരാകാശ നിലയമെന്ന വലിയ സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടുകൂടി ഇന്ത്യക്ക് സ്വന്തമായി ബഹിരാകാശ നിലയം ഉണ്ടാകുമെന്നുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നേരിനും നാടിനുമൊപ്പം എപ്പോഴും ഉണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.